ഞാൻ ഈ ഒരു വീഡിയോ ചെയ്ത സമയത്ത് ഒത്തിരി ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്നോട്, ഈ ഒരു സ്റ്റീലിന്റെ പാത്രം നല്ലതാണോ എന്ന്. കാരണം നമ്മൾ സ്റ്റീലിന്റെ പാത്രങ്ങളൊക്കെ വാങ്ങിക്കുമ്പം ഒരുപാട് കൺഫ്യൂഷൻസ് ഉണ്ടാവും. നല്ലതാണോ, അടിയിൽ പിടിക്കുകയോ, അതുപോലെ പെട്ടെന്ന് ചൂടാവോ, കേടാവോ, ക്വാളിറ്റി ഉള്ളതാണോ എന്നൊക്കെ കുറേ കൺഫ്യൂഷൻസ് ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെ കൺഫ്യൂഷൻസ് ഉള്ളവർക്ക് ഇൻഡസ് വാലിയുടെ സ്റ്റീലിന്റെ പാത്രങ്ങൾ ധൈര്യമായിട്ട് യൂസ് ചെയ്യാം. പ്രത്യേകിച്ച് ഈ ഇഡ്ഡലി പാത്രം കേട്ടോ. ഇത് മൾട്ടി പർപ്പസ് ഇഡ്ഡലി പാത്രമാണ്. ഇതിൽ ഇഡ്ഡലി മാത്രമല്ല, നമുക്ക് സാധാ വെജിറ്റബിൾസ് സ്റ്റീം ചെയ്യാനും അപ്പങ്ങളൊക്കെ ഉണ്ടാക്കാനും പറ്റിയ നല്ല അടിപൊളി പാത്രമാണ്. അതുപോലെ തന്നെ എന്താ ഈ കടായി, ഫ്രൈങ് പാന്, ഇത് ഓഫർ പ്രൈസിൽ വരുന്നതാണ് കേട്ടോ. ഇതൊരു കോംബോ പാക്കാണ്. കടായും ഈ ഫ്രൈങ് പാനും കൂടി ഒരു ഓഫർ ഉള്ള ഉണ്ട് ഇപ്പോൾ. അതുപോലെ തന്നെ കടായിക്കാണെങ്കിൽ ലിഡൊക്കെ ഉണ്ട്. നല്ല അത്യാവശ്യം നല്ല കട്ടിയുള്ള സ്റ്റീലിന്റെ പാത്രങ്ങളാട്ടോ ഇൻഡസ് വാലിയുടെ. ധൈര്യമായിട്ട് നമുക്ക് യൂസ് ചെയ്യാം. സ്റ്റീലിന്റെ പാത്രങ്ങൾ മാത്രമല്ല, കാസ്റ്റ് അയൺ പ്രൊഡക്ട്സും ഇൻഡസ് വാലിയിൽ നല്ല അടിപൊളി പ്രൊഡക്ട്സ് ആണുള്ളത്. പിന്നെ ഇൻഡസ് വാലിയുടെ കാസ്റ്റ് അയണിന്റെ പ്രൊഡക്ട്സ് ആണെങ്കിൽ പ്രീ സീസൺഡാണ്, നമുക്ക് പെട്ടെന്ന് തന്നെ യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിൽ ഒരെണ്ണം മീൻ പൊരിക്കാനുള്ള ചട്ടിയും മറ്റേത് ദോശ ചട്ടിയുമാണ്. നല്ല യൂസ്ഫുൾ ആണ്. ആവശ്യമുള്ളവർ താഴെ കമൻസിൽ ലിങ്ക് ചോദിക്കുക, സ്റ്റോറീസിലും ഞാൻ കൊടുക്കാം കേട്ടോ.